രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിലേക്കാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇതിഹാസ താരം Lionel Messi യുടെ അവസാന ടൂർണമെന്റായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് എന്നാണ് റിപ്പോർട്ട്. ലോകകപ്പിന് പിന്നാലെ മെസ്സി അന്താരാഷ്ട്ര കരിയറിനും വിരാമമിട്ടേക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകകപ്പ് സ്വന്തമാക്കി തന്റെ കരിയർ സമ്പൂർണമാക്കിയ Lionel Messi രണ്ടായിരത്തി ഇരുപത്തിയാറിലും ആ നേട്ടം ആവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ലോകകപ്പിന് Argentina ഇതിനോടകം യോഗ്യത നേടിക്കഴിഞ്ഞു. എന്നാൽ മെസ്സിയുടെ പടിയിറക്കത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ അദ്ദേഹം കളിക്കളത്തിൽ ഉള്ളിടത്തോളം കാലം താരത്തിന്റെ ഫുട്ബോൾ ആസ്വദിക്കാനാണ് അർജന്റൈൻ പരിശീലകൻ Lionel Scaloni ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമുക്ക് ഇപ്പോൾ അവന്റെ കളി ആസ്വദിക്കാം. എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം അവന്റെ ഫുട്ബോൾ ആസ്വദിക്കാം. ഇനിയെത്ര മത്സരങ്ങൾ കളിക്കാനാകുമെന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഭാവിയിൽ ചിന്തിക്കാം. ഒരു പോയിന്റിൽ അവൻ അർജന്റൈൻ നാഷണൽ ടീമിനൊപ്പം ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ടീം തീർച്ചയായും മുമ്പോട്ട് പോവുകയും ചെയ്യും. പക്ഷേ അവസാനിപ്പിക്കാം എന്ന് അവന് തോന്നുന്ന നിമിഷം അത് ടീമിനുണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതായിരിക്കും. അത് കേവലം അർജന്റൈൻ ഫുട്ബോളിന് മാത്രമല്ല, ലോക ഫുട്ബോളിനും കനത്ത നഷ്ടമാണ്. ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും മെസ്സിയെയും ഇഷ്ടമാകും. ഇപ്പോൾ അവന്റെ മത്സരങ്ങൾ ആസ്വദിക്കാമെന്ന് Lionel Scaloni പറഞ്ഞു. ടീമിൽ മെസ്സിയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അങ്ങനെയൊരാൾ ഉണ്ടാകില്ല എന്നായിരുന്നു സ്കലോണിയുടെ മറുപടി. ഇല്ല, അങ്ങനെയൊരാൾ ഉണ്ടാകില്ല, ഒരു സാധ്യതയുമില്ല. മെസ്സിക്ക് ഒരു പിൻഗാമി ഉണ്ടാകില്ല, ഉറപ്പ്, Lionel Scaloni കൂട്ടിച്ചേർത്തു.